കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പ്രതീക്ഷിക്കാതെ ചില സമയത്ത് പൈസ കിട്ടും. പൈസ കിട്ടുന്ന ചുമ്മാതെ ആരും കൊണ്ട് തരുന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ആഴ്ച അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കിനും പച്ചക്കറി മേടിക്കാനും അതിനും ഇതിനുമൊക്കെ ചന്തയിലൊക്കെ പോകും. അപ്പം നമ്മൾ ഡെയിലി കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു വരുമാനത്തിൽ നിന്നല്ലാതെ നമുക്ക് ശകലം പൈസ കിട്ടിയാലോ, അതുപോണക്ക് നമുക്ക് ഒരു സീസൺ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു കുറേ മാസത്തേക്ക് നമുക്ക് ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവനെപ്പോലെ ഒരാൾ നമ്മുടെ പറമ്പിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു മൂടൊന്നും ഇത്രയൊന്നും കിട്ടത്തില്ല കേട്ടോ. അത്യാവശ്യം 2-3 മൂട് നമുക്ക് ഉപകാരപ്രദമല്ലാത്ത സ്ഥലം, അതായത് വലിയ പൊക്കമുള്ള മരത്തേലോ അങ്ങനെയൊക്കെ ഇട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വീക്കെൻഡിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി മേടിക്കാനോ അത്യാവശ്യം ഇച്ചിരി ചിക്കൻ മേടിക്കാനോ ഒക്കെയുള്ള പൈസ നമ്മളറിയാതെ നമ്മുടെ പോക്കറ്റിൽ കിട്ടുന്ന ഒരു സംഭവമാണ് ഇത് ഫാഷൻ ഫ്രൂട്ട്. നമ്മുടെ ഈ വർഷത്തെ ലാസ്റ്റ് വിളവെടുപ്പാണ്. എല്ലാ വർഷവും നമുക്കൊരു 10-30,000 രൂപയുടെ പാഷൻ ഫ്രൂട്ട് ഈ പറഞ്ഞ പോലെ കിട്ടുന്നുണ്ട്. ഒരു 5 ചെടിയാണ് നമുക്കുള്ളത്. പക്ഷേ അതിൽ നിന്ന് നല്ലൊരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനുള്ള സംഭവം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഒരു വരുമാനമല്ലേ ഇതൊക്കെ എന്ന് പറയുമ്പം. ഏലത്തിനൊക്കെ മരുന്നടിക്കുന്ന കൂടെ ചെറുതായിട്ടൊന്ന് പറപ്പിച്ച് വിടുകയോ അല്ലെങ്കിൽ അതിനുള്ള വളമൊക്കെ മതി, അതിന് സെപ്പറേറ്റായിട്ട് വളമൊന്നും ചെയ്യണ്ട. ഇപ്പോൾ പിന്നെ ഇതുപോണക്കൊരു കേട് കയറുന്നുണ്ട്, വള്ളിയൊക്കെ ഉണങ്ങിപ്പോയി, അങ്ങനെ ഒരു പ്രശ്നം ഇതിന് കാണുന്നുണ്ട്. അതിനെന്തെങ്കിലും പരിഹാരം അറിയാവുന്നവരുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരിക കേട്ടോ കമൻ്റായിട്ടേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ സ്ക്വാഷൊക്കെ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ പ്രാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്നത് കടയിൽ പോയി. അതൊക്കെ ഇതുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി വീട്ടിൽ വെക്കാം. യാതൊരു കെമിക്കലുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വർഷങ്ങളോളം ഇരുന്നോളും അത് റെഡിയാക്കി ഫ്രിഡ്ജിനകത്തോ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പം വേനൽക്കാലം ആകുമ്പോൾ നമുക്കത് വളരെ ഉപകാരമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോണക്കൊരു ഒന്നോ രണ്ടോ മൂടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെറിയ നെറ്റൊക്കെ കെട്ടിയാണേലും നട്ട് വളർത്താൻ ശ്രമിക്കുക. ഓക്കെ കൂട്ടുകാരെ, അണ്ണാനും എലിയൊക്കെ കൊണ്ടുപോയതിൻ്റെ ബാലൻസ് ആണേലും 1250 രൂപയ്ക്കുള്ള സാധനം കിട്ടി കേട്ടോ. 55 രൂപ വിലയുണ്ടായിരുന്നു.